നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ക്ലാസ് ക്ലാസ്സിൽ നിന്നും നമുക്ക് വളരെയധികം നല്ല അറിവുകളാണ് നമുക്ക് കിട്ടിയത്. ഇന്ന് ആശംസ പ്രസംഗം പ്രസംഗത്തെക്കുറിച്ച് സാറ് പറഞ്ഞു തരികയും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ് പരിശീലിക്കുകയും ചെയ്തു. ആമുഖവും വിഷയവും അവസാനിക്കുന്ന ഘട്ടം വരെ നമുക്ക് വ്യക്തമായി മനസ്സിലായി. അതുപോലെ അധ്യക്ഷ പ്രസംഗത്തിൻ്റെ രൂപവും നമുക്ക് അറിയാൻ സാ സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഇന്നത്തെ ക്ലാസ്സിൽ പുതിയ രണ്ട് വ്യക്തികളെ പരിചയപ്പെടാൻ സാധിച്ചു എന്നുള്ളത് കൂടിയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും നമ്മുടെ വിഷയത്തെക്കുറിച്ച്, ഇന്നത്തെ വിഷയത്തെക്കുറിച്ച്, കുട്ടികളെ കുറിച്ചുള്ള വിഷയം നല്ല രീതിയിൽ എല്ലാവരും സംസാരിച്ചു എന്നുള്ളതാണ് എനിക്ക് ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ വിഷയത്തിനെ കുറിച്ചിട്ട് അബ്ബാസ്ക്കാണ് നല്ല വളരെ ഭംഗിയായിട്ട് രണ്ട് മൂന്ന് വിഷയങ്ങൾ സംസാരിച്ചു. അബ്ബാസ്ക നല്ലൊരു ടാർഗറ്റ് തന്നെയായിരുന്നു അത്. എല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് സംസാരിച്ചത്. അഷറഫ് ഖാ, അതേമാതിരി സുനിൽ സാറ്, ഷുക്കൂർ.
ആശംസ എങ്ങനെ പറയണമെന്നാണ്. അപ്പോൾ അതിന് പറിച്ച് അല്ല അതിനെക്കുറിച്ച് ലേശം മനസ്സിലാക്കാൻ കഴിഞ്ഞ്, പിന്നെ അധ്യക്ഷ പ്രസംഗം എങ്ങനെ നടത്തണം എന്നുള്ളതിനെക്കുറിച്ചും മനസ്സിലാക്കാൻ കഴിഞ്ഞ്, ഇനിയൊരു വേദിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു ആശംസകൾ പറയാനുള്ള ഒരു ധൈര്യം ഉണ്ട്. അത് ആർജിച്ചെടുത്ത് എന്ന് തന്നെ പറയാം. പിന്നെ ഇന്ന് എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രസംഗം നടത്തി. നമ്മളെ സുക്കൂർ സാറും അബ്ബാസ് സാറും അഷറഫ് സാറും പിന്നെ മൈസൂർ അലി സാറ് എല്ലാവരും നല്ലൊരു ഇത് തന്നെയാണ് ഇന്ന് ഇവിടെ ക്ലാസ്സിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നമസ്കാരം. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ റിവ്യൂവിനെ പറ്റിയിട്ട് പറയാനാണ് ഇപ്പോൾ നമ്മളിവിടെ നിന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചെടുത്തത് ആശംസ പറയാനാണ്. ഒരു ആശംസ പറയാൻ എങ്ങനെയെന്നുള്ളത് ഇപ്പം മനസ്സിൽ ഒരു ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും സ്റ്റേജ് കിട്ടിയോ എന്ന് ആശംസ പറയും ഞാൻ, അത് ഉറപ്പായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ഒരു ആശംസ പറയേണ്ടതെന്ന് എനിക്ക് മിസ്സായി. അപ്പം ഇനി ഏതെങ്കിലും ഒരു ആശംസ കിട്ടിയാൽ ഞാൻ പറയും, തെറ്റിയാലും വേണ്ടില്ല പറയാമെന്നുള്ളൊരു ഒരാത്മവിശ്വാസത്തിലാണ് ഉള്ളത്. അപ്പം പിന്നെ ഈ പ ഈ മൈക്കിൾ കെട്ടിയാൽ എന്തൊക്കെ പറയണം എന്നുള്ളത് മനസ്സിൽ അവിടുന്ന് ഇരിക്കുമ്പോൾ ഉണ്ടെങ്കിലും ഇവിടെ വന്നാൽ അതിന് വരുന്നില്ല. ആ ഒരു പ്രശ്നമാണുള്ളത്. പിന്നെ കഴിവിൻ്റെ പരമാവധി എല്ലാവരും നല്ല പെർഫോം ചെയ്തു. അപ്പോൾ ഇനി എല്ലാവർക്കും അങ്ങനെ പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആദ്യ പാഠം നമുക്ക് പകർന്നു തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഫൈസൽ സാറിന് എല്ലാവിധ ഭാവുകങ്ങളും നേകിക്കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം തുടങ്ങുകയാണ്. അതിൽ ഇന്ന് നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് രണ്ട് പുതിയ സുഹൃത്തുക്കളെ കൂടി കിട്ടി. അഷ്റഫ്, അനിൽ സാർ. അവരൊക്കെ നമുക്ക് മറ്റ് രണ്ട് മറ്റെല്ലാവരും നമ്മൾ പരിചയക്കാരാണെങ്കിൽ ഈ രണ്ട് സുഹൃത്തുക്കളെ കൂടി കൂടിയത് നമ്മളെ ജീവിതത്തിലേക്ക് കയറി വന്ന രണ്ട് സുഹൃത്തുക്കളാണ്. അവരെ നമുക്ക് അവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ നൽകുന്നു. പിന്നെ ഇന്ന് പ്രസംഗിച്ച ആശംസാ പ്രസംഗവും അതുപോലെ തന്നെ ഉദ്ഘാടന പ്രസംഗവും നമ്മളിൽ തങ്ങി നിൽക്കുന്നുണ്ട്. കാരണം അടുത്ത ഏതെങ്കിലും ഭാഗത്ത് നമുക്ക് ഇത്തരം ചാൻസുകൾ കിട്ടുകയാണെങ്കിൽ നമുക്കിതൊന്ന് തുടങ്ങി നോക്കാമെന്നുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇതുവരെ ഇത്രയൊന്നും പ്രസംഗിക്കാൻ അങ്ങനത്തെ ഒരു വാക്ക് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഈ വെറും രണ്ട് ദിവസത്തെ പ്രസംഗം കൊണ്ട്, രണ്ട് ദിവസത്തെ പ്രാക്ടിക്കൽ കൊണ്ട് ഇത്ര ആകാൻ കഴിഞ്ഞാൽ, ഞാൻ ഒരു പഴയ കഥ എൻ്റെ മനസ്സിൽ വന്ന് നിങ്ങളോടൊന്ന് പറയാം. വയോജന വിദ്യാഭ്യാസം എന്നൊരു സമ്പ്രദായം കുറച്ച് കാലം മുമ്പുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഇവർക്കൊന്നും പരിചയം ഉണ്ടാവില്ല വയോജന വിദ്യാഭ്യാസം. അന്ന് ഞാൻ മദ്രസയിൽ ആറാം ക്ലാസ് പഠിക്കുന്ന കാലമാണ്. ഈ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അന്ന് അവിടുത്തെ ഒരു സ്കൂൾ മദ്രസയുടെ കീഴിൽ വെച്ചിട്ടാണ് ഈ വയോജന വിദ്യാഭ്യാസം നടത്തിയത്. ആകെ ഒരു പെട്രോമാക്സ് ഉള്ളൂ. ഈ പെട്രോമാക്സ് കത്തിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം ഉണ്ടായിരുന്നത്. ഞാനതൊക്കെ ഇങ്ങനെ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും വിദ്യാർത്ഥികളുടെ എണ്ണം ക്ഷയിച്ച് വരികയാണ്, ഇങ്ങനെ ക്ഷയിച്ച് വരികയാണ്. ഈ വിദ്യാർത്ഥികളുടെ എണ്ണം ക്ഷയിച്ച് വരുമ്പോൾ ക്ഷയിച്ച് വരുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മാഷ്മാരൊക്കെ അതിന്ന് പിന്മാറി. അവസാനം ഞാനും ഒരു വിദ്യാർത്ഥിയും ബാക്കിയായി. വിദ്യാർത്ഥി പറഞ്ഞാൽ എന്നെക്കാട്ടിൽ എത്രയോ പ്രായമുള്ള ആളാണ് അന്ന് എൻ്റെ വിദ്യാർത്ഥി. അയാളെ പേര് ഞാൻ പറയുന്നില്ല, കാരണം പറയണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചു. പല രൂപത്തിലും ഞങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. എന്ത് പഠിപ്പിച്ചാലും മൂപ്പർക്ക് ഒന്നും മനസ്സിലാവും. അവസാനം ചിത്രകലയിൽ കൂടെയെങ്കിലും ഇതൊന്ന് കഴിച്ചിലാക്കാൻ പറ്റുമോ നോക്കാൻ വേണ്ടിയിട്ട് ചിത്രകല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു കാക്കയുടെ ചിത്രം വരച്ചിട്ട് എന്താണിത് ചോദിച്ചു. അപ്പോൾ കാക്ക അതൊരു നായി അല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്രോൾ മാക്സിൻ്റെ കാറ്റൊഴിച്ചു. ഇനി ഇത് മുന്നോട്ട് പോകില്ല. കാരണം ഇത് മുന്നോട്ട് പോകണമെങ്കിൽ കാരണം ഇത് അതേമാതിരിയുള്ള വിദ്യാർത്ഥികളെ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പെട്രോൾ മാക്സിൻ്റെ കാറ്റൊഴിക്കാതെ വളരെ ഭംഗിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നൽകി ഞാൻ അവസാനിപ്പിക്കും.